ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്നെന്താ ചോദിച്ചിട്ടുണ്ടാക്കണേ?
Egg.
ഇന്ന് നമ്മൾ ഉണ്ടാക്കണത്
Fish egg pakoda.
ആ യെസ്, ഫിഷ് എഗ്ഗിന്റെ പക്കോടയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ മീൻമുട്ട വെച്ചിട്ട് ഇതിനു മുമ്പ് പല റെസിപ്പീസ് അല്ല, മീൻമുട്ട തോരൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയുള്ള സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഈ മീൻമുട്ട pakoda. ഞങ്ങളുടെ നാട്ടിൽ പലിഞ്ഞിന്നൊക്കെ പറയും ഇതിനെ, അല്ലേ ചേച്ചി? ചേച്ചിന് ഇഷ്ടമാണോ fish egg? അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കൂടിയാണ് മീൻമുട്ട എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു pakoda നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ടൊരു 250 ഗ്രാം മീനിൻ്റെ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഓഹുവിൻ്റെ മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏത് മീനിൻ്റെ ആണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്കിനിയിപ്പോൾ തയ്യാറാക്കാം. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/3 കപ്പ് അരിപ്പൊടി, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള സവോള കേട്ടോ, ഒന്ന് ഇതുപോലെ നല്ല പൊടിയായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം അളവിൽ മല്ലിയിലയും നല്ല ചെറുതായിട്ട് മുറിച്ചതാണ് ചേർക്കുന്നത്. ഇതൊക്കെ നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുന്നുണ്ട് ഈ ഒരു പക്കോടയ്ക്ക്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും നല്ല ചെറുതായിട്ട് മുറിച്ചത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ് കേട്ടത്. ഗരം മസാല 1 ടീസ്പൂൺ അളവിൽ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി 1 ടീസ്പൂൺ, എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരില്ല, കാരണം മീനിൻ്റെ മുട്ടയിൽ വാട്ടർ കണ്ടൻറ്റ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു വെള്ളം കൊണ്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും ഈസി ആയിട്ട് തന്നെ. ഇത് എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് യോജിച്ച് തന്നെ വരണം കേട്ടോ. ഇതുപോലെ ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ തന്നെ വേണം ഇത് എരിക്കാൻ.
ഇപ്പം നമ്മുടെ മീൻമുട്ട പക്കോടയുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം. ഇപ്പം തന്നെ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇത് വറുത്തെടുക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അതേ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പക്കോടയുടെ മിക്സ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. pakoda ആയതുകൊണ്ട് തന്നെ ഷേപ്പ് ഒന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേ ഇതുപോലെ അങ്ങോട്ട് ഇടുക. ചെറുതാക്കി ചെറുതാക്കി ഇട്ട് കൊടുക്കണത്. ചെറുതാവുമ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് തന്നെ വരും. ഇതിപ്പോൾ ഒരു 3 പ്രാവശ്യമൊക്കെ ആയിട്ട് ഉണ്ടാക്കേണ്ടി വരും. ഇതൊന്ന് എന്താ പറയുക, ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇപ്പോൾ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴാണ് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല crispy ഒക്കെ ആയിട്ട് മാറുക കേട്ടോ. മീൻമുട്ട ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? ഇതിപ്പോൾ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നോട്ടെ. ഇപ്പോൾ കണ്ടോ, രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സ്റ്റേജിൽ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിത് കോരി മാറ്റാം. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം ഇത് വേഗം ആയിക്കോളും. ഇതിപ്പോൾ മീൻമുട്ടയൊക്കെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ആയിട്ട് വന്നോളും. ഒരുപാട് വേവൊന്നുമില്ലല്ലോ മീൻമുട്ടയ്ക്കൊന്നും. അതുകൊണ്ട് തന്നെ അങ്ങനെ പൊട്ടിപ്പോണ പ്രശ്നമോ ഫ്ലോപ്പ് ആവുന്ന പ്രശ്നമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള കൺസിസ്റ്റൻസി ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ ഒന്ന് ലൂസായിട്ട് തന്നെ ആയിരിക്കണം ഇരിക്കേണ്ടത്.
ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ രണ്ട് ഭാഗം നന്നായിട്ട് ഞാൻ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ഈ ഒരു ഇതുപോലൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലേക്ക് ഒരു നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് അത്രയും തന്നെ മതി കേട്ടോ. നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇത് അങ്ങനെ എണ്ണയൊന്നും കാര്യമായിട്ടൊന്നും അബ്സോർബ് ചെയ്യണമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒഴിച്ച എണ്ണ അങ്ങനെ തന്നെയുണ്ട് ഇതിൽ. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് വറുത്തെടുത്തോളൂ. നല്ല ടെംപ്റ്റിംഗ് ആയിട്ടുള്ള മണം. മീൻ മുട്ടയൊക്കെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഒരു ഫ്ലേവേഴ്സും എല്ലാം കൂടിയായിട്ട് ശരിക്കും അടിപൊളിയാണ്. എണ്ണയൊന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കുറച്ചൊക്കെ പോയിട്ടുണ്ട് കേട്ടോ അവിടെ. എന്താ പറയുക, മണം വന്നപ്പോഴേക്കും ഫ്രൈ ചെയ്യണ മണം വന്നപ്പോഴേക്കും ഓരോരുത്തരും ഒന്ന് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ മീൻ മുട്ട കൊണ്ടുള്ള pakoda റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം ഒന്ന് എന്താ പറയുക പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. കണ്ടില്ലേ, ഉൾഭാഗം ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. നല്ല ടേസ്റ്റിയാണ്, നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു പക്കോടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ല മഴക്കാലത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പക്കോടയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. മീൻമുട്ടയാണെങ്കിലും ഈ ഒരു സമയത്തല്ലേ നന്നായിട്ട് അവൈലബിൾ ആവുക. അപ്പോൾ മീൻമുട്ട എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ബ്രെയിനിന്. അതുപോലെ നല്ലൊരു പ്രോട്ടീൻ്റെ ഒരു സോഴ്സ് തന്നെയാണ് മീൻമുട്ട. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ് മീൻമുട്ട. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കാം കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം.